പേര് ജിനി ജിൻസ്. ഞാൻ സെൻറ്റ് ആന്റണീസ് ഫൊറോൻ ചർച്ച് ഇടവക ഇടവാംഗമാണ്. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇതെൻ്റെ ഭർത്താവ് ജിൻസ് ജിൻസ് ജോസഫ്. ഇതെൻ്റെ മകള് ജിയ ജിൻസ്. ഒരു മകൻ കൂടിയുണ്ട് എനിക്ക്, ആം, ആ, ജിവിത് ജിൻസ്. ഉം, ഞാൻ ആം, ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. പത്ത് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, തലവേദന, യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ വന്നപ്പോൾ എനിക്ക് ബസ്സിൽ കയറിയതിന് ശേഷം ഭയങ്കര തലവേദനയായിരുന്നു. ഞാനൊരു തലവേദനയുടെ ഗുളിക കഴിച്ചിട്ട് അന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എനിക്ക് ഈ യാത്ര ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴുള്ള തലവേദന മാറ്റിത്തരണമെന്ന്. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ആ രണ്ട് സാഹചര്യങ്ങളിലും എനിക്ക് തലവേദന വന്നിട്ടില്ല. പിന്നെ പിന്നെ ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഭർത്താവിന് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഉദരസംബന്ധമായിട്ട് വയറ് വീർക്കുകയും വളരെയധികം അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ വരിക, ആം, ആ, അതുപോലെ തന്നെ ഭയങ്കര അസിഡിറ്റി വന്നിട്ട് പുള്ളിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതിന് മുന്നേ അവിടെ അവിടുത്തെ ഹിസ്റ്ററിയിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നായിരുന്നു. അതുകൊണ്ട് ഒന്നര വർഷം കഴിഞ്ഞതായതുകൊണ്ട് ഇനി നമുക്ക് ഒരു എം ആർ ഐ സ്കാൻ ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ ലിവറിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഉം, അന്ന് അന്ന് അതിനുശേഷമുള്ള എല്ലാ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിലും അച്ഛൻ പറ-, പറയുമായിരുന്നു, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മരുന്ന്, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ പേപ്പറുകളോ ആ, പരീക്ഷയോ എന്തിൻ്റെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ പേപ്പർ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമായിരുന്നു. ഞങ്ങളെല്ലാ ദിവസവും എം ആർ ഐയുടെ സ്കാനിങ്ങിൻ്റെ പേപ്പർ വെച്ച് ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. എം ആർ ഐ എടുത്തിട്ട് തിരിച്ചു വന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ റിസൾട്ട് മേടിക്കാൻ അവർ ചെല്ലാൻ പറഞ്ഞത്. ആ റിസൾട്ട് മേടിക്കുന്നതിൻ്റെ തലേദിവസം എനിക്കിതുപോലെ തന്നെ ഒരു സ്വപ്നം ഞാൻ കണ്ടു. ഡോക്ടർ വന്നിട്ട് എം ആർ ഐ റിസൾട്ട് കുഴപ്പമില്ല, പക്ഷേ വേറെ എന്തോന്നും പറഞ്ഞിട്ട് ഡോക്ടർ തിരിഞ്ഞ് നടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ, അന്ന് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ doctor M R I result നോർമലാന്ന് പറഞ്ഞു. പക്ഷേ എൻഡോസ്കോപ്പി ഒന്ന് ചെയ്ത് നോക്കണം, ആ, കുടലുകളുടെ കണ്ടീഷൻ എന്താണെന്ന് നമുക്കൊന്ന് അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻഡോസ്കോപ്പിക്കും ഡേറ്റ് വന്നു. ആ അതും ഞങ്ങൾ ഇതുപോലെ തന്നെ ഡെയിലി ബ്രെഡിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും തൈലം തേക്കുകയും ആ, വയറിലും തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ആ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും നമ്മളിതുപോലെ ആ, പിള്ളേരാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത്. ആ, മകൻ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം തേച്ചിട്ടേ ക്ലാസ്സിൽ പോവുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും തുടർന്നുകൊണ്ടിരുന്നായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ജ്യൂസി പോലുള്ളൊരു പദാർത്ഥം സ്കാനിങ്ങിനെടുത്തു. അപ്പോഴും നമുക്ക് ടെൻഷനായി. ഇനി അവർ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമ്മൾ ബുദ്ധിമു വളരെ സങ്കടപ്പെട്ടായിരുന്നിരുന്നായിരുന്നേ. ഇനി ഇതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കണമല്ലോ എന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞായിരുന്നു ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് തന്നായിരുന്നേ. ആ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നു മാതാവിൻ്റെ. അപ്പം ഞങ്ങൾ അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു. അന്നേരം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു, മാതാവേ, ഇത്രയും ദിവസം ടെൻഷനായിരുന്നു, ഇന്നും ഡോക്ടർ ഒരു നമുക്കൊരു മറുപടി തരാൻ നേരത്ത് ഞങ്ങൾക്കിനി സങ്കടപ്പെടുത്തേണ്ട ഒരു ആൻസർ തരലേന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ എൻഡോസ്കോപ്പിക്ക് എൻഡോസ്കോപ്പിയുടെ റിസൾട്ട് പറയാനായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻഡോസ്കോപ്പി നോർമലാണ്, പ്രശ്നമൊന്നുമില്ല, ജ്യൂസി പോലുള്ള അതെടുത്ത് അത് കുഴപ്പമൊന്നുമില്ല, അത് നോർമലായിട്ട് അതിൻ്റെ റിസൾട്ട് വരുള്ളൂ അന്നേരം അവിടെ വെച്ച് തന്നെ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നു. അത് ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും ഒരു കരുണയാൽ മാത്രമാണ് ഇത് നേടിത്തതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് രാവിലെ ഞാനിങ്ങോട്ട് പോരാനായിട്ടിരുന്നപ്പോൾ എനിക്ക് ഈ സാക്ഷ്യം പറയാനായിട്ട്, ഹസ്ബൻഡിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ശരിക്കും ഓഗസ്റ്റ് മുതൽ ഒരുങ്ങി നടക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങളെല്ലാവരോടും കൂടി വന്നിരുന്ന് സാക്ഷ്യം പറയണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. മോള് നേഴ്സിങ്ങിന് ബി എസ് സി നേഴ്സിങ്ങിന് കോയമ്പത്തൂരെ പഠിക്കണേ. അപ്പോൾ ഇവൾക്കും മകനും വരാൻ സാധിക്കാത്തതിനാൽ ആ എൻ്റെ സാക്ഷ്യം പറയാൻ വൈകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതകളായിരുന്നു. അത് അതുകൊണ്ട് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിനായിട്ടൊരു സമയം ഒരുക്കി തന്നെയെന്ന് പ്രാർത്ഥിച്ചിരുന്നായിരുന്നു. അതിന് ദൈവം ഇന്നാണ് നമുക്ക് ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്നത്. അതിനും ദൈവത്തിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പോരാനായിട്ട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിൻ വീണ്ടും എനിക്ക് തടസ്സം വന്നു. ഞാൻ ടു ഞാൻ ഏറ്റവും മുമ്പ് തന്നെ ഞാൻ വന്നായിരുന്നു, ഇവർ കാറിന് പിന്നീട് വരിക ചെയ്തായിരുന്നേ. ഞാൻ പോന്നപ്പോൾ എൻ്റെ ടൂ വീലർ ബ്രേക്ക് കിട്ടാതെ വന്ന് റോട്ടിൽ മറിയുകയും അവിടെയുള്ള ആൾക്കാർ മൊത്തം ഓടിക്കൂടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ അത് മറിഞ്ഞിട്ട് മറിഞ്ഞായിരുന്നായിരുന്നു. അപ്പോൾ എനിക്കൊന്നും സംഭവിച്ചില്ല. എൻ്റെ മുട്ടിൽ മാത്രം ഇച്ചിരി ഒരു പോറൽ മാത്രമേ എനിക്ക് സംഭവിച്ചുള്ളൂ. തടസ്സങ്ങളുണ്ടായാലും മാതാവും തിരുക്കുമാരനും എന്നെ ഇവിടം വരെ എത്തിച്ചതിനും എനിക്ക് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിനും ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് പത്രങ്ങൾ എല്ലാ മാസവും ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകും. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ മാസത്തിലൊരിക്കലും ഞങ്ങൾക്ക് അവിടെ ആവേമരിയ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, ഉടമ്പടി എടുത്ത എല്ലാവരും. ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ആരെങ്കിലും ഒരു ഒരു വ്യക്തിക്ക് ചികിത്സാ സഹായം എല്ലാവരോടും കൂടി ചെയ്യും എല്ലാ മാസവും. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ ചോറ് ഒരു ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസം കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയുള്ള കാര്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്. പിന്നെ വിൻസെൻ്റ് ഡി പോളിൽ ഞാൻ അംഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ഉണ്ടായിരിക്കുകയും അതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാനും പിള്ളേർക്ക് അതൊരു ശൈലിയായി മാറിയിപ്പോൾ അവരതുപോലെ തന്നെ തൈലം തേച്ച് പ്രാർത്ഥി എന്ത് കാര്യത്തിന് പോയാലും തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. എല്ലാ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. ജിനി ജിൻസ് എന്ന കുടുംബത്തിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇവിടെ കേട്ടത്. ജിനിക്കും കുടുംബത്തിനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വഴിയായി ഈശോ അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് അവർ ഇവിടെ വിവരിച്ചത്.
ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾക്കുള്ള ഉറപ്പതാണ്. എത്ര ചെറുതായാലും എത്ര വലുതായാലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയിലെ നമുക്കുള്ള ഏറ്റവും വലിയ ആശ്വാസവും ഏറ്റവും വലിയ ഉയർ ഉറപ്പും. ആനുപാതികമായി നാം ഈശോയ്ക്ക് എന്തു ചെയ്യുന്നു, എൻ്റെ കുടുംബം ഈശോയ്ക്ക് വേണ്ടി എന്തു ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യം ജോസഫ് അച്ഛൻ നമ്മോട് ചോദിക്കാറുണ്ട്. ദൈവത്തിനെ നിന്നെ കൊണ്ട് എന്തുപകാരം, അല്ലെങ്കിൽ ദൈവത്തിനെ എന്നെ കൊണ്ട് എന്തുപകാരം എന്നുള്ളൊരു ചോദ്യം ജോസഫ് അച്ഛൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ദൈവം നമുക്ക് വാരിക്കോരി തരുന്നതുകൊണ്ട് ഒരു പ്രതിനന്ദിയായി എനിക്ക് ഉപവസിക്കാനോ, ഉപവസിക്കുക എന്ന് വെച്ചാൽ ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയെക്കുറിച്ച് രണ്ട് വാക്ക് മറ്റുള്ളവരോട് പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എനിക്ക് പത്രം കൊടുക്കുമ്പോൾ ലജ്ജയുണ്ടോ? ഇതെല്ലാമാണ് നമുക്ക് നമ്മളോടുള്ള ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ. എനിക്ക് വിശന്നപ്പോൾ നീ ഭക്ഷണം തന്നത് ഒരു പേരിന് വേണ്ടി മാത്രമായിരുന്നോ? ഈശോ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതാണ്. മറ്റുള്ളവർ ഈ ചെറിയവരിൽ ഒരുവന് നീ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. നീ ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, എപ്പോൾ കൊടുത്തു, എത്ര പൊതി കൊടുത്തു എന്നൊന്നും ഈശോ ചോദിക്കില്ല. അത് ഈശോയ്ക്ക് വേണ്ടിയായിരുന്നോ എന്ന് മാത്രമാണ് പരിശുദ്ധ അമ്മയുടെ കൺസേൺ. ഇവിടെ ജിനി ചെയ്തതെല്ലാം തന്നെ ഈശോയെ പ്രസാദിപ്പിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് വേണ്ടിയുള്ള ഒരു ഒരു ഉറപ്പുമായിരുന്നു, ഒരു ആസ്തി കൂട്ടുകയായിരുന്നു ജിനിയുടെ ഉദ്ദേശം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. അതുപോലെ തന്നെ ഹസ്ബൻഡ് ജിൻസിന് വേണ്ടി ഒരു എം ആർ ഐ ടെസ്റ്റ് വേണ്ടി വന്നപ്പോൾ ഉദരസംബന്ധമായ ഒരു രോഗം വന്നു. അവർ വലിയ ആശങ്കയിലായപ്പോൾ ഡെയിലി ബ്രെഡിലൂടെ അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, നിങ്ങളുടെ ഏതെല്ലാം ഡോക്യുമെൻ്റാണോ, ഏതെങ്കിലും ആശങ്കകളാണോ അതെല്ലാം ഉയർത്തി ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ ഡെയിലി ബ്രെഡിലൂടെ ജോസഫ് അച്ഛൻ പറഞ്ഞപ്പോൾ ഓൺലൈനിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമാണ് ഡെയിലി ബ്രെഡിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അച്ഛൻ്റെ ആശീർവാദം സ്വീകരിച്ച് എൻഡോസ്കോപ്പി എടുത്തപ്പോൾ അതെല്ലാം നോർമലായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ നിരന്തരമായ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടുള്ള നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം നമുക്കെപ്പോഴും സൗഖ്യം പ്രദാനം ചെയ്യുന്നതാണ്. അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും, ഒരു ചെറിയ തലവേദനയോ ഒരു ചെറിയ മുറിവോ ഉദരസംബന്ധമായ വലിയ എം ആർ ഐ ടെസ്റ്റുകൾ വഴി തെളിയുന്ന എന്തു തന്നെയായാലും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുവാൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാത്രം മതി. അതുപോലെ തന്നെ ഇവരിന്ന് വരുവാനിരുന്ന ഇങ്ങോട്ട് വരുന്ന സമയത്തുണ്ടായ ഒരു ആക്സിഡൻറ്റിനെ കുറിച്ച് പറയുകയുണ്ടായി. കൃപാസനത്തിലേക്ക് വരിക എന്നാൽ ഈശോയോട് കൂടുതൽ അടുക്കുക, പരിശുദ്ധ അമ്മയുടെ ആലയത്തിലേക്ക് വരിക എന്നതാണ്. അത് ഒരു പൈശാചിക ബന്ധനത്തിന് കൂടി നമുക്ക് ഒരു പരീക്ഷണത്തിലേക്ക് കൂടി കടത്തു വരികയാണോ. ഒരു ആക്സിഡൻറ്റ് നമുക്കുണ്ടാകുമ്പോൾ ആ ഇന്ന് പോകണ്ട എന്നുകൂടി സാത്താൻ നമ്മെ ഓർമ്മിപ്പിക്കും. പ്രാർത്ഥന എപ്പോഴും അങ്ങനെയാണ്. നാളെ നാളെ എന്ന് നീട്ടിവെക്കാനുള്ള ഒരു അവസരം നമുക്ക് സാത്താൻ തരുന്നതാണ്. പക്ഷെ അതിനെല്ലാം അതിജീവിക്കുവാനുള്ള വലിയ ശക്തി നമുക്ക് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നുണ്ട്. അതാണ് ജിനിക്കും ജിൻസിനും പറയാനുള്ളത്. യേശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജിനിയുടെയും ജിൻസിൻ്റെയും കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.